മൂന്ന് ദിവസങ്ങളായി നടന്നു വന്ന കലാകായിക മത്സരങ്ങളോടെയാണ് നഗരസഭാ കേരളോത്സവം സമാപിച്ചത്. സബർമതി ഗ്രന്ഥശാല ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. സഹോദര ക്ലബ്ബ് രണ്ടാം സ്ഥാനം നേടി. സമാപന സമ്മേളനം നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
നീന്തലിലും കബഡിയിലും ഫുട്ബോളിലും വിദഗ്ധരായ അവർക്ക് അഭിരുചിയുള്ള ആൾക്കാരെ കണ്ടെത്തി വരുന്ന ആളുകളിൽ അവർക്കുള്ള പരിശീലനം ഏർപ്പാട് ചെയ്യുവാൻ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ കാലാവധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കായികമായിട്ട് നമ്മുടെ നഗരസഭയിലെ കുട്ടികളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി കളിസ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള ഒരു പ്രോജക്റ്റ് ഉണ്ട്. അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് നമ്മുടെ മുൻ ചെയർമാൻ കൂടിയായ കോട്ടയം രാജുവിന്റെ അദ്ദേഹത്തിന്റെ വന്ന നാൾ മുതലുള്ള ഒരു സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കൂട്ടായി പ്രവർത്തിച്ചുകൊണ്ട് അതിന്റെ പേപ്പർ വർക്കുകൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അത് യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങൾ ശ്രമിക്കും.
നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Reji photo park അധ്യക്ഷത വഹിച്ചു. കൌൺസിലർ മഹേഷ് ജയരാജ് സ്വാഗതം പറഞ്ഞു. നടൻ നെൽസൺ ശൂരനാട്,
അത് ഞാൻ മിമിക്രി ആർട്ടിസ്റ്റായിട്ടൊന്നുമല്ല, അല്ലാതെ പടം വരയ്ക്കുന്ന ഒരു ആർട്ടിസ്റ്റായിരുന്നു. അദ്ദേഹത്തിന് കുറെ ലോറിയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ലോറിയുടെ പെയിന്റിങ്ങിനായിട്ട് ഞാൻ പോയപ്പോൾ അതിന്റെ ബാക്കിൽ മാളൂട്ടിയൊക്കെ വരയ്ക്കുന്നത് ഞാനായിരുന്നു. മാളൂട്ടി, ശിവന്, പിന്നെ അങ്ങനെ ശിവനെ വരയ്ക്കാൻ സാധ്യതയില്ല, ഇക്കയായതുകൊണ്ട്. അല്ല, വേറെ ലോറിക്ക് വരച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ചേർന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും നമുക്ക് നല്ല പരിചയമാണ്. അതുപോലെ തന്നെ എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി അവിടെ നിൽപ്പുണ്ട്, സുമ. കയ്യിൽ നമുക്ക് കാണിച്ചു. ഗവൺമെന്റ് ഹൈസ്കൂൾ സൂര്യനാണ് ഞങ്ങളെല്ലാം ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിച്ചത്. ഇത് സുമയുടെ മക്കളൊക്കെ ഇവിടെ ഉണ്ട്, അവരൊക്കെ സമ്മാനമുണ്ട്. അതൊക്കെ കൊടുക്കുമ്പോൾ എൻ്റെ അടുത്ത് ഞാനാ കൊടുക്കുന്ന കരുതി പറയാമെന്ന് പറഞ്ഞു. അപ്പം നല്ല സന്തോഷം. പിന്നെ ഈ ചേച്ചിമാരൊക്കെ ഒരു റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, പോകുന്നതിന് മുമ്പ് അവരുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം. അത് തീർച്ചയായും അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, നമ്മളെന്നെ വിളിച്ചാൽ നമ്മൾ വന്നങ്ങ് ഫോട്ടോ എടുക്കും. അപ്പൊ എല്ലാവർക്കും സന്തോഷം.
എഴുത്തുകാരൻ വിമൽ റോയ്, കൌൺസിലർമാരായ കോട്ടയിൽ രാജു, സതീഷ് ദേവനത്ത്, റവന്യൂ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷാഫി തുടങ്ങിയവർ പങ്കെടുത്തു. L S G D joint director Binun Wahid സമ്മാനദാനം നിർവഹിച്ചു. ബിജു മുഹമ്മദ് നന്ദി പറഞ്ഞു. വജ്ര ജൂബിലിയോടനുബന്ധിച്ച് നടത്തിയ ചിത്രരചന, ഫോട്ടോഗ്രാഫി മത്സരങ്ങളിൽ പങ്കെടുത്ത പ്രതിഭകൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
ദൂരെ പോയ വിമാനം ദൂരേന്ന് വന്ന് താഴണം, താഴണ്ടേ? താഴണോ വേണ്ടേ? എന്നാ കയ്യടിക്കേ. മഞ്ഞും തണുപ്പും നിറഞ്ഞ രാവിൽ വെണ്ണിലാ എന്നും പരന്ന രാവിൽ ദൈവകുമാരൻ പിറന്നു ഭൂവിൽ, മംഗളഗാനം മുഴങ്ങി വാനിൽ. പുൽക്കൂട്ടിലുണ്ണി പിറന്ന നേരം പൂത്തിരി കത്തിച്ചില്ലാരുമാരും.
News bureau, Karunagappally.